നമസ്കാരം. കേരളത്തിൽ എന്ത് ദുരന്തമുണ്ടായാലും അതിന്റെ അനന്തരഫലമായി നൽകുന്ന സർക്കാർ ആനുകൂല്യങ്ങൾക്കും സഹായങ്ങൾക്കുമൊക്കെ വേണ്ടി പണം കണ്ടെത്താൻ സർക്കാർ ആദ്യം ലക്ഷ്യമിടുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ സാലറിയിലേക്ക് തന്നെയാണ്. സാലറി ചലഞ്ച് എന്ന് പറഞ്ഞ കഴിഞ്ഞ കൊറോണ പ്രളയകാലത്തൊക്കെ സർക്കാർ നിർബന്ധിച്ച് ഈ ഉദ്യോഗസ്ഥരിൽ നിന്ന് പണം പിരിച്ചത് നാം കാണുകയും ചെയ്തു. ഇത്തവണത്തെ കാര്യവും പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. വയനാട്ടുകാർക്കൊരു കൈത്താങ്ങ് എന്ന ആവശ്യവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാർ ഉദ്യോഗസ്ഥരുടെ മുന്നിലെത്തി അഭ്യർത്ഥന നടത്തി. പക്ഷേ സംസ്ഥാനത്ത് ആർക്ക് എന്ത് പ്രശ്നം വന്നാലും പരിഹാരം കാണാൻ സർക്കാർ ശമ്പളത്തിൽ കണ്ണുവയ്ക്കുന്ന സർക്കാർ അവർക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ, അതായത് സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ പരിഹാരം കാണില്ല എന്നതാണ് വാസ്തവം. പരിഹാരം കാണില്ല എന്നത് മാത്രമല്ല, അവർക്ക് ഉള്ളതും കൂടെ അങ്ങ് പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ ഇടത് സർക്കാർ. ഇപ്പോഴിതാ സാലറി ചലഞ്ചിന് പിന്നാലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തിന്റെ വലിയൊരു ഭാഗം നഷ്ടപ്പെടുന്ന ജീവാനന്ദം പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. സാലറി ചലഞ്ച് നടന്നോട്ടെ, അതിനെ വിമർശിക്കുന്നില്ല. കാരണം വയനാട്ടുകാർക്ക് താല്പര്യമുള്ള ഉദ്യോഗസ്ഥർ പണം ദുരിതാശ്വാസ നിധിയിലൂടെ സഹായമായി നൽകുന്നു, അതാണ് സാലറി ചലഞ്ച്. പക്ഷേ ജീവാനന്ദം അങ്ങനെയല്ല. നിലവിൽ അതിൽ താല്പര്യമില്ലാത്തവർ അംഗമാകേണ്ട എന്നൊക്കെ സംസ്ഥാന സർക്കാർ പറയുന്നുണ്ടെങ്കിൽ പോലും നാളെ ഒരു കാലത്ത് ജീവാനന്ദം നടപ്പിലാക്കി കഴിഞ്ഞാൽ പിന്നീട് അത് നിർബന്ധമാക്കുന്ന ഒരു നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ എത്തും എന്നതാണ് കാര്യം. അതായത് ഇവിടുത്തെ സർക്കാരിന്റെ സ്ഥിരം ശീലം അതാണ്. പല കാര്യങ്ങളും നിർബന്ധമല്ല എന്ന് പറഞ്ഞു തുടങ്ങി പിന്നീട് അത് നിർബന്ധമാക്കുന്ന ശീലം എപ്പോഴുമുണ്ട്. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന ജീവാനന്ദം പദ്ധതിയുടെ പേരിൽ സംസ്ഥാന ഉദ്യോഗസ്ഥർക്ക് വലിയ നഷ്ടമുണ്ടാകാൻ പോകും. അത് പിന്നീട് ലഭ്യമാകുമെങ്കിൽ പോലും ഒരു അവരുടെ മാസ കണക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും പദ്ധതിയിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേന്ദ്ര സർക്കാരിന്റെയോ റിസർവ് ബാങ്കിന്റെയോ അനുമതി ജീവാനന്ദത്തിന് ആവശ്യമില്ലെന്ന് പറഞ്ഞ് ജീവാനന്ദ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. പദ്ധതി നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാരിന്റെയോ റിസർവ് ബാങ്കിന്റെയോ അനുമതി ആവശ്യമില്ല എന്നതാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ അവകാശവാദം. ഇൻഷുറൻസ് വകുപ്പ് വഴി നടപ്പിലാക്കുന്ന ആന്റിറ്റി ഇൻഷുറൻസ് പദ്ധതിയാണ് ജീവാനന്ദമെന്നും I R D എയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഇൻഷുറൻസ് വകുപ്പ് പ്രവർത്തിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ പദ്ധതി നടപ്പിലാക്കുന്നതിന് പ്രത്യേക അനുമതി ആവശ്യമില്ല എന്നും കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ രേഖാമൂലം മറുപടി നൽകിയിട്ടുണ്ട്. ജൂലൈ ഒൻപതിന് നൽകേണ്ടുന്ന മറുപടി കഴിഞ്ഞ ദിവസം ബാലഗോപാൽ നിയമസഭയിൽ സമർപ്പിച്ചു. ശമ്പള വിഹിതം പിടിക്കാനുള്ള ജീവാനന്ദ പദ്ധതിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയർന്നതോടെയാണ് താല്പര്യമുള്ളവർ പദ്ധതിയിൽ ചേർന്നാൽ മതി എന്നുള്ള നിലപാടിലേക്ക് ബാലഗോപാൽ എത്തുന്നത്. ഇങ്ങനെ പറഞ്ഞതല്ലാതെ നാളിതുവരെ പുതുക്കിയ ഉത്തരവൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്നത് ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അത് മാത്രവുമല്ല, ക്ഷാമബത്ത കുടിശ്ശിക ഇരുപത്തിരണ്ട് ശതമാനമായതോടെ ഏഴ് ദിവസത്തെ ശമ്പളമാണ് ജീവനക്കാർക്ക് ഓരോ മാസവും നഷ്ടപ്പെടുന്നത്. ഇതിനോടൊപ്പം തന്നെ സാലറി ചലഞ്ച് മോഡലിൽ ജീവാനന്ദ് പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുന്നു സംസ്ഥാന സർക്കാർ എന്നതാണ് വിരോധാഭാസം. സമ്മതപത്രം വാങ്ങിയതിനു ശേഷമാകും പദ്ധതി നടപ്പിലാക്കുക എന്ന് അറിയിച്ചിട്ടുണ്ട്. ഭരണ സർവീസ് സംഘടനകൾ മനസ്സ് വെച്ചാൽ ഭൂരിഭാഗം ജീവനക്കാർക്കും പദ്ധതിയിൽ ചേരാനാകുമെന്ന് സർക്കാർ കണക്കുകൂട്ടുന്നുമുണ്ട്.
ചേരാത്തവർക്ക് ട്രാൻസ്ഫർ ഭീഷണി പോലുള്ള കലാപരിപാടികളൊക്കെ ഉണ്ടായാൽ പോലും അതിശയിക്കേണ്ടുന്ന കാര്യമൊന്നും ഉണ്ടാകില്ല. കാരണം സംസ്ഥാന സർക്കാരിനെ എന്നും ലക്ഷ്യം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഖജനാവിൽ പണം എത്തിക്കുക, ആ പണം നേതാക്കന്മാരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക, ധൂർത്തിന് ഉപയോഗിക്കുക എന്നതാണ്. എന്തായാലും സംസ്ഥാന സർക്കാർ ജീവനക്കാർ എത്രയൊക്കെ ആളുകളെ സഹായിച്ചാൽ പോലും അവയെ പരിഗണിക്കാൻ ഇവിടുത്തെ സർക്കാരിനെ കൊണ്ട് സാധിക്കില്ല എന്ന കാര്യം ഒന്നുകൂടെ സർക്കാർ തെളിയിക്കുന്നു എന്ന് വേണം പറയാൻ.